ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥകളിലേക്ക് കടക്കാട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഇഷ്ടമാണെങ്കിൽ ലൈക്കും ചെയ്യുക. നമുക്ക് എന്തായാലും കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മിത്രയുടെയും ആര്യൻ്റെയും വിവാഹത്തെക്കുറിച്ചാണ് ധർമ്മനും ആകാശും കൂടി ചർച്ച ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുന്നത്. രണ്ടുപേർക്കും നല്ല സംശയമുണ്ട്, എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന് തന്നെ രണ്ടുപേരും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് രാവിലെ ആട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ മീനാക്ഷി ചായയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. ചായയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിയോടും പറഞ്ഞു, ഇതിലെന്തോ കള്ളക്കളിയുണ്ട്, നമുക്ക് കണ്ടുപിടിക്കണം മീനാക്ഷി. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ആ പിന്നെ കള്ളക്കളി, അവളുടെ കല്യാണം കഴിഞ്ഞു, ആദ്യരാത്രി കഴിഞ്ഞു, ഇനി അപ്പം കള്ളക്കളി കണ്ടുപിടിക്കാൻ പോണേ, നിങ്ങളൊന്ന് പോയി എന്ന്. അതല്ല മീനാക്ഷി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗോമതി വരും കേട്ടോ. ബാലേട്ടനെ കാണുന്നില്ല, ബാലേട്ടൻ ഇത് കടയിൽ പോയിട്ട് എന്താ വരാത്തെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, ബാലേട്ടൻ അവിടെ അളിയൻ അവിടെ സുഖമായിട്ട് ആനന്ദും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടാവും, നമ്മളായിട്ട് ഇനി അങ്ങോട്ടേക്ക് പോവൊന്നും വേണ്ട. ഞാനേ ഇപ്പം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഞങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ആര്യൻ്റെയും മിത്രയുടെയും വിവാഹം എങ്ങനെ കഴിഞ്ഞു, എപ്പം കഴിഞ്ഞു, എവിടെ വെച്ച് കഴിഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ധർമ്മൻ ഇങ്ങനെ പറയുന്നത്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, എൻ്റെ പൊന്നമ്മ, ഇവരുടെ ഈ ഒരു സംശയമൊന്നും ഇതുവരെ തീർന്നിട്ടില്ല, നിങ്ങളെന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് ഗോമതി ചോദിക്കുക. അപ്പോഴേക്കും അതെ, ഞാനൊരു കാര്യം പറയാം, ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ രണ്ടുപേർക്കും വലിയ ഒഴിഞ്ഞുമാറ്റമുണ്ട്, അതെന്താ അങ്ങനെ, ആരൊഴിഞ്ഞു മാറി എന്ന് മീനാക്ഷി. അപ്പൊ ഗോമതി പറഞ്ഞു, അയ്യോയോ ആര്യം വരട്ടെ, ഞാൻ ചോദിക്കാം. അല്ല, അതെ അതെ, അമ്മയും മീനുവും അവനോട് സംസാരിക്കണം, അവൻ എന്തായാലും അമ്മയോടും മീനുവിനോടൊന്നും കള്ളം പറയില്ല. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ആ ഉറപ്പായിട്ടും അമ്മ ചോദിച്ചോളും. അപ്പോഴേക്ക് ആര്യൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അമ്മയും മീനുവും ചോദിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ധർമ്മനൊക്കെ കാര്യം എടുത്തിരുന്നത്. ധർമ്മൻ പറയാണ്, ആര്യ ചായയൊക്കെ കുടിക്കാൻ വരട്ടെ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ചേച്ചി അങ്ങോട്ട് ചോദിക്ക്. അപ്പോഴേക്ക് നമ്മുടെ ഗോമതി നിന്ന് ബബ്ബ വയ്ക്കുക. അപ്പോൾ ആകാശം പറഞ്ഞു, അമ്മയ്ക്ക് നിന്നോട് എന്തോ ചോദിക്കാനുണ്ട്. എന്ത് ചോദിക്ക് ചേച്ചി? ആ ചോദിക്കാം. അതെ, നീയും മിത്രയും ഏത് സാഹചര്യത്തിലാണ് കല്യാണം കഴിച്ചതെന്ന് അറിയണം. അത് അമ്മയ്ക്ക് അറിയാൻ പാടില്ലേ ആ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി വായും പൊളിച്ച് നിൽക്കുക കേട്ടോ. എടാ, നിന്റെ കല്യാണത്തിൻ്റെ രഹസ്യം എങ്ങനെയാടാ അമ്മയ്ക്ക് അറിയാവുന്നത്? എടാ, ഞങ്ങൾ വീട്ടിൽ വന്നിറങ്ങുന്നത് അമ്മയെ കണ്ടതല്ലേ, അപ്പ കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ, ഇനിയും സംശയമോ എന്തിന്? ആര്യ, നീ ഇങ്ങനെ ഉഴപ്പിക്കളഞ്ഞിട്ടൊന്നും കാര്യമില്ല, പറഞ്ഞ നീ അങ്ങോട്ടാ, നീ ഇങ്ങനെ മോഹം തിരിച്ചിരിക്കാതെ പറഞ്ഞ ആര്യ അങ്ങോട്ട് എന്നും പറഞ്ഞ് മീനാക്ഷി. എന്നിട്ട് ചെവി പോയിട്ട് എന്തെങ്കിലും കഥ പറയടാ എന്ന് പറയാട്ടോ. ഞങ്ങൾ ആരും അറിയാതെ നീ എങ്ങനെയാ മിത്രയെ പ്രേമിച്ചേ പറ. ഇവരൊക്കെ പെടുത്താൻ നിൽക്കുകയാണെന്ന് ആര്യന് മനസ്സിലായിട്ടോ. നിങ്ങളുടെ സംശയം തീരുന്നില്ല അല്ലേ, ഞാനെല്ലാം പറയാം, പക്ഷെ ഒരു 2 ദിവസം കഴിയട്ടെ, എന്തായാലും അച്ഛനൊക്കെ ഒന്ന് റെഡിയായി തിരിച്ചു വരട്ടെ, അതിനുശേഷം പറയാം. അപ്പോൾ ഗോമതി പറഞ്ഞു, മതി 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 മതി, പക്ഷെ 2 ദിവസം വരെ കാക്കുള്ളൂ കേട്ടോ, അതിനുള്ളിൽ നീ എല്ലാം തുറന്ന് പറഞ്ഞോണം. ഓക്കെ. അപ്പോഴേക്കും നമ്മുടെ മിത്ര വന്നു. എന്നാൽ മിത്രയോട് തന്നെ ചോദിക്കാം. അപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാവില്ല അല്ലേ? മിത്രേ, ദാ നമ്മുടെ പ്രണയത്തെക്കുറിച്ച് മാമന് ഏട്ടനോ ഒന്നും വിശ്വാസം വരുന്നില്ല എന്ന് പറഞ്ഞ് ഇവളുടെ കയ്യിലേക്കൊക്കെ പിടിച്ച് സംസാരിക്കുക കേട്ടോ. അതെന്താ ഇത്ര വിശ്വാസം വരായിക എന്ന് മിത്രയെ അത് ചോദിക്കുക. മിത്രയ്ക്കും കാര്യം മനസ്സിലായി. അതെ, ഞാനിന്നലെ ടെറസിലല്ലേ കിടക്കാൻ വന്നത്, പിന്നെ അമ്മ നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോവുമായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞെങ്കിലും നിങ്ങൾ തമ്മിലുള്ള അടുപ്പമൊന്നും ആയില്ലല്ലോ എന്ന് ആകാശ്. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ആ ഇതിന്നലെ ഞാൻ മിത്രയോട് പറഞ്ഞതാ. എന്തായാലും ഇന്ന് ഞാൻ മിത്രയോട് പറഞ്ഞു സാവകാശം എഴുന്നേറ്റാ മതിയെന്ന്. പക്ഷേ എനിക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടി മിത്ര എൻ്റെ കൂടെ എഴുന്നേറ്റു എന്നൊക്കെ പറഞ്ഞ് മിത്രയുടെ കയ്യെ പിടിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കും കേട്ടോ. ആന്നേ, അല്ല എന്നിട്ട് എന്താ മിത്ര എന്നോട് പറഞ്ഞതെന്നറിയോ? അപ്പം എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. പറയട്ടെ മിത്ര, ഒന്ന് പോവോ അവിടെ നിന്ന് എന്ന് മിത്രയുടെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ചായ മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ഗോമതി ചോദിച്ചു, ആണോ മോളെ? ആ പിന്നെ വലിയ ഇതല്ലേ ഇപ്പോൾ വലിയ കാര്യം. അപ്പോൾ ധർമ്മൻ പറഞ്ഞു ഇതല്ലേ ഇപ്പോൾ വലിയ കാര്യം എന്ന്. അപ്പോൾ ഗോമതി പറഞ്ഞു, അത് നിൻ്റെ കല്യാണം കഴിയാത്തതുകൊണ്ട് തോന്നണമെന്ന്. എന്തായാലും മിത്ര എണീച്ച് പോയി ചായ എടുത്തിട്ട് വാ, ഇപ്പം കൊണ്ടുവരായിട്ടാ. കടുപ്പം കൂട്ടിയല്ലേ? ആ ഇത്തിരി കടുപ്പം കൂട്ടി മധുരം കുറച്ച്, ഞാനിപ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് കുണുങ്ങി കുണുക്കി മിത്ര അങ്ങോട്ട് പോവുക കേട്ടോ. എന്നാലും ആകാശിനും ധർമ്മനും അങ്ങോട്ട് വിശ്വാസമാകുന്നില്ല. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ എന്ന് ധർമ്മൻ പറയുന്നുണ്ട്. ഗോമതി മീനാക്ഷിയും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുക, ആര്യനെ നോക്കുന്നുണ്ട്. ആര്യനാണെങ്കിൽ എല്ലാം കൂടെ ഒപ്പിച്ച് വെച്ചിട്ട് നിന്ന് നോക്കുകയാണോ എന്ന രീതിയിലാണ് നോക്കുന്നത്. എന്തായാലും മിത്ര അടുക്കളയിലേക്ക് ചെന്നു ചായ ഇടാനുള്ള പാത്രമൊക്കെ തപ്പുക. ജീവിതത്തിൽ ഇന്നേ വരെ ചായ ഇടാത്ത എന്നോട് ചായ ഇടാനായിട്ട് അവൻ്റെ ഒരു ആഗ്രഹം എന്നും പറഞ്ഞിട്ട് നമ്മുടെ മിത്ര അകത്ത് പോയി ചായ ഇടാനുള്ള പരിപാടിയിലാണ്. ഒന്ന് ശ്രമിച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി ചായ ഇടാനായിട്ട് ശ്രമിക്കുന്നത്. ഈശ്വര, കോളമാവുമോ എന്ന് അറിയാൻ പാടില്ല. എന്തായാലും പാല് തപ്പിയെടുത്തു ഫ്രിഡ്ജിൽ നിന്നും. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ആര്യ ധർമ്മനെയും ആകാശിനെയും വിശ്വസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. എൻ്റെയും മിത്രയുടെയും പ്രണയം ദിവ്യ പ്രണയമായിരുന്നു. അപ്പോൾ അടുക്കള വാതിക്കെ വന്ന് നിന്ന് മിത്ര ഇത് കേട്ടോണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ദിവ്യപ്രണയത്തിൻ്റെ കഥ പറയാനൊരുങ്ങുകയാണ് ആര്യന്. ഗോമതിയാണ് ഈശ്വര ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്ന രീതിയിൽ നിൽക്കുക കേട്ടോ. ഹോ, മിത്ര എന്ത് സ്വീറ്റാണെന്നറിയോ, അവൾ വല്ലാതെ അങ്ങോട്ട് കെയർ ചെയ്യും നമ്മളെ. ആ ധർമ്മനാണെങ്കിൽ ആകാശിനെ നോക്കുക കേട്ടോ, എന്താപ്പാ ഇതെന്ന രീതിയിലെ. എത്രയോ ജന്മങ്ങൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു എന്നൊരു ഫീലാണ് എനിക്ക്. ഇനിയും ജന്മങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോവുക, ഒരു നിമിഷം പോലും ഞങ്ങൾക്കിനി പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും മിത്ര ചായ കൊണ്ടുവന്നു. അതാ ചായ എന്ന് പറഞ്ഞപ്പോഴേക്കും അതിനിടയ്ക്ക് ചായ ഇട്ടോ നീ, കണ്ടോ എനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞതേ ഉള്ളൂ, 2 മിനിറ്റിനുള്ളിൽ ചായ എത്തിയെന്നും പറഞ്ഞ് നമ്മുടെ ആ ആര്യൻ മിത്രയെ ചേർത്ത് ഇങ്ങനെ പിടിക്കും കേട്ടോ. മീനാക്ഷിയും നമ്മുടെ ഗോമതിയും കൂടെ ആ അയ്യോ രക്ഷപ്പെട്ടു എന്ന രീതി നിൽക്കുകയാണ്. പക്ഷേ ആകാശനും ധർമ്മൻ്റെ മുഖം അങ്ങോട്ട് തെളിഞ്ഞിട്ടില്ല. ചേർത്ത് പിടിച്ചിട്ട് ആര്യൻ അവളുടെ ചെവി പറയുന്നുണ്ട്, വേറെ നിവർത്തിയില്ലാഞ്ഞിട്ടാട്ടോ ഇങ്ങനെയൊക്കെ പച്ചക്കള്ളം ഞാൻ എല്ലാവരോടും പറയുന്നത്.
ഇനി എത്ര ജന്മം കഴിഞ്ഞാലും നമ്മളൊന്നാകുന്ന പ്രശ്നമില്ല. ഇനി ഞാനും ആവശ്യപ്പെട്ടില്ലല്ലോ. നമ്മുടെ ചിരിച്ചോണ്ട് തന്നെയാണ് കേട്ടോ മിത്രനും ആര്യനും രഹസ്യത്തിൽ സംസാരിക്കുന്നത്. നിങ്ങളെന്താ ഇപ്പം സംസാരിച്ചേ എന്ന് ധർമ്മം ചോദിക്കുക. അല്ല, ഞങ്ങൾ പറയായിരുന്നു, ഇവള് പറയായിരുന്നേ ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഭാര്യയും ഭർത്താവും ഞങ്ങളാണെന്ന്. അപ്പം മിത്ര ചോദിച്ചു, അതെന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അപ്പം ധർമ്മൻ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കറിയില്ല ഇതെന്താ ഇത്. ആ ഇനിയും മനസ്സിലായില്ലെങ്കിലേ നിങ്ങൾ മനസ്സിലാക്കണ്ട, അല്ലാണ്ട് ഇപ്പം ഞാൻ എന്താ പറയുക എന്നും പറഞ്ഞ് ആര്യൻ മിത്രയെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഹോ, എന്താ ഒരു ചായ, എന്താ രുചി എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചായ നല്ലവണ്ണം കുടിക്കുന്നതായിട്ട് അഭിനയിക്കുന്നുണ്ടെങ്കിലും ഇത്രയും വൃത്തികെട്ടൊരു ചായ എന്നാണ് അവളുടെ കാതി പിറുപിറുക്കുന്നത് കേട്ടോ. എന്തായാലും ഗോമതിയും മീനാക്ഷിയും കൂടെ മാറി നിന്ന് സംസാരിക്കുകയാണ്. ആകാശിൻ്റെയും ധർമ്മൻ്റെയും സംശയം ഇപ്പോഴും തുടരുന്നുണ്ട്. ഗോമതി പറയും, ഞാൻ എല്ലാ രഹസ്യങ്ങളും എല്ലാവരോടും തുറന്ന് പറയാൻ പോവുക. ഞാൻ കാരണമാണല്ലോ ആര്യനും മിത്രയും ഇത്തരം വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്നത്. എല്ലാവരുടെയും മുന്നിൽ അവർ സ്നേഹമാണ്, ഇഷ്ടമാണ് എന്നൊക്കെ അവർക്ക് അഭിനയിക്കേണ്ടി വരികയല്ലേ, ഒക്കെ ഞാൻ കാരണമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഗോമതി ആകെ കരച്ചിലും പറച്ചിലോട്ടാ. ഞാനല്ലേ അവരെ കൊണ്ട് ഈ വിവാഹം ചെയ്യിപ്പിച്ചത്, ഞാനായിട്ട് തന്നെ എല്ലാം തുറന്ന് പറയാൻ പോവാണ്. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, ആണോ, നല്ല കാര്യം, ഇതൊക്കെയേ നേരത്തെ പറയണ്ടേ, വന്നേ നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് കൃഷ്ണമംഗലംകാരെയും കൂടെ വിളിക്കാം, എന്നിട്ടെല്ലാം കൂടി അങ്ങോട്ട് പറയാം, അങ്ങനെ പോരെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോമതി ഞെട്ടി കേട്ടോ. ഇനി വെച്ച് താമസിക്കണ്ട, ബാ. ഗോമതി ഞെട്ടി നിൽക്കും കേട്ടോ. ബാ അമ്മേ, പറയാമേ. അപ്പൊ ഗോമതി പറഞ്ഞു, ആഹാ അത് ശരി, എടി മീനു, ഞാനൊരു സമാധാനം കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വെച്ച് ആ നീ എന്നെ കളിയാക്കുകയാണോ? ഞാൻ കളിയാക്കിയതല്ലല്ലോ. ആഹാ, ഈ കണ്ട കോലാഹലമൊക്കെ ഉണ്ടാക്കിയത് അമ്മ ഒരൊറ്റ ഒരാളല്ലേ, അമ്മ കാരണമല്ലേ ഇത്രയൊക്കെ സംഭവിച്ചത്. അമ്മയ്ക്കും ആര്യനും മിത്രയ്ക്കും എനിക്കുമൊക്കെ അറിയാം എന്താ സത്യത്തിൽ സംഭവിച്ചതെന്ന്. അമ്മേ, അഞ്ചാമതൊരാളിത് അറിഞ്ഞ എന്തൊക്കെയാ നടക്കാൻ പോണേന്ന് അമ്മയ്ക്ക് വല്ല പിടിയുണ്ടോ? അപ്പോഴേക്കും ഗോമതി അയ്യോ എന്നും പറഞ്ഞ്, ദേ ഗുരുവായൂരപ്പന് പോലും അമ്മയെ രക്ഷിക്കാൻ പറ്റില്ല കേട്ടോ, ഈശ്വരാ എനിക്ക് വയ്യേ എന്നും പറഞ്ഞ് ഗോമതി എല്ലാം ചെയ്തു വെച്ചിട്ട് ഈശ്വരനെ വിളിച്ചാ ഈശ്വരൻ വിളി കേൾക്കില്ല കേട്ടോ എന്നും പറഞ്ഞ് മീനാക്ഷി പേടിപ്പിക്കുക. ഇങ്ങനെ പേടിപ്പിക്കാതെടീന്ന് പറഞ്ഞ് കയ്യെ കയറി പിടിച്ചിട്ട് എന്നെ ഒന്ന് സമാധാനിപ്പിക്കടി. അമ്മയെ ഒരുറച്ച തീരുമാനമെടുത്ത് ആര്യനും മിത്രയും കല്യാണം കഴിപ്പിച്ചപ്പോൾ മുതൽ ഞാൻ അമ്മയുടെ കൂടെ ഉറച്ചു തന്നെയല്ലേ നിൽക്കുന്നത്. ഫുൾ സപ്പോർട്ടും അമ്മയ്ക്ക് തന്നെ തരുന്നത്. പക്ഷേ അമ്മയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിങ്ങനെ നിൽക്കുന്നത്. എനിക്ക് ഒരു പ്രശ്നമില്ല അമ്മ ചെയ്തത് ശരിയാണ് എന്ന് അമ്മ ഉറച്ചങ്ങോട്ട് വിശ്വസിക്കുക, തീരുമാനിക്കുക. അങ്ങനെ തീരുമാനിക്കാം ഇല്ലേടി? ചേട്ടാ, തീരുമാനിക്കാന്ന് എന്നോടാണ് ചോദിക്കുന്നത്. അമ്മ സ്വയം തീരുമാനിക്കണം, തീരുമാനിക്കാന്ന് എന്നോട് ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡ് ചെയ്തിട്ട് ചോദിച്ചാൽ, അമ്മ രാവിലെ ഉണരുന്നതിനും രാത്രി ഉറങ്ങുന്നതിനും മുമ്പ് അമ്മ കണ്ണടച്ച് ശ്വാസം ദേ അകത്തേക്ക് വലിച്ച് ഞാൻ ചെയ്യുന്നത് ശരിയാണ്, ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്നിങ്ങനെ പറ.
എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ശരിയാവുമോ? എൻ്റെ പൊന്നമ്മ, അമ്മ ജന്മന മണ്ടിയാണോ മണ്ടത്തരം അഭിനയിക്കുന്നതാണോ എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക. എൻ്റെ പൊന്നമ്മേ, അമ്മയ്ക്കൊന്നും സംഭവിക്കത്തില്ല, ഈ മീനാക്ഷി കൂടെയുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, സത്യം മോളെ, നീ എൻ്റെ ധൈര്യം, നീ മാത്രം എൻ്റെ ധൈര്യം, നീ അമ്മയുടെ കൂടെ നിൽക്കില്ലേ? ഉണ്ടെന്നേ അമ്മയെന്ന് പറഞ്ഞ് അമ്മയെ ചേർത്ത് പിടിക്കുക. അമ്മ പേടിക്കാതെ നമ്മൾ ഒന്നിച്ച് നിന്ന് കാര്യങ്ങളൊക്കെ നേരെയാക്കിയെടുക്കും കേട്ടോ. അപ്പോഴാണ് ഗോമതിക്കൊരു സമാധാനമായത്. എന്നാലും ഒരാശങ്ക, മോളെ ആര്യനും മിത്രയും അവർ തമ്മിൽ എപ്പോഴും ദേഷ്യത്തിലാണല്ലോ, അവരെന്താ സ്നേഹിച്ച് തുടങ്ങാത്തെ? സ്വിച്ച് ഇട്ടതുപോലെ അങ്ങനെ സ്നേഹിച്ച് തുടങ്ങാൻ പറ്റുമോ? സമയമാവട്ടെ, അവർ സ്നേഹിച്ച് തുടങ്ങിക്കോളും. അല്ല, ബാലേട്ടൻ ഇതുവരെ വന്നില്ലല്ലോ. ആനന്ദേട്ടൻ അച്ഛനെ കൊണ്ട് വന്നോളൂ, അമ്മ വെപ്രാളം പിടിക്കണ്ട. എന്നാലും എനിക്ക് ബാലേട്ടനെ കാണാനായിട്ട് തോന്നുക. ഞാൻ ആകാശിനെ വിളിച്ച് അങ്ങോട്ടേക്ക് പോകാൻ പോവാ. എൻ്റെ പൊന്നമ്മ, അമ്മ വിഷമിക്കാതെ. ഇല്ല മോളെ, എനിക്ക് ബാലേട്ടനെ കാണണം, എനിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ഗോമതി ബാലനെ കാണാനായിട്ട് പോവാണ്. ആകാശാണ് ഗോമതിയെ കൊണ്ടുപോകുന്നത്. കട തുറന്ന് കിടക്കുമായിരുന്നു ഇവർ ചെന്നപ്പോഴേക്കും. ബാലൻ ചാരി ഇരുന്ന് ഉറങ്ങുകയാണ്. ആനന്ദ് കടയിൽ നിലത്ത് കിടന്നിങ്ങനെ ഉറങ്ങുക. ഗോമതി ഇത് കേട്ട് പൊട്ടിക്കരയാട്ടോ, എനിക്കിത് കാണാൻ വയ്യ ആകാശ് എന്ന്. അപ്പോൾ ആകാശ് സമാധാനിപ്പിക്കുകയാണ്, അമ്മേ സാരമില്ല അമ്മേ, ആൾക്കാർ കാണുമ്പോൾ ഇങ്ങനെ നിന്ന് കരയല്ലേ അമ്മേന്നൊക്കെ. എന്നാലും ഞാൻ കാരണമാണല്ലോ. അമ്മ കാരണോ? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? ആകാശിനൊരു സംശയം എപ്പോഴും. ആ അല്ല, ഞാനും ഒന്നും ആര്യനെ എതിർത്ത് സംസാരിച്ചില്ലല്ലോ, അതൊക്കെ ബാലേട്ടനെ വിഷമിപ്പിച്ച് കാണും. സത്യം പറയാലോ അമ്മേ, ഞാനും അപ്പം ചിന്തിച്ചു അമ്മ എന്താ ആര്യൻ വിവാഹം ചെയ്തതിനെ എതിർത്ത് സംസാരിക്കാതിരുന്നത് എന്ന്. അതെന്താ അമ്മ എതിർക്കാതിരുന്നത്? അപ്പോഴേക്കും നമ്മുടെ ഗോമതി പറഞ്ഞു, അയ്യോ അത് പിന്നെ ഞാൻ. അപ്പോഴാണ് കടയിലേക്ക് രാമേട്ടൻ വരുന്നത്. രാമേട്ടൻ ചോദിച്ചു, എന്താ ആകാശേ അമ്മയായിട്ട് രാവിലെ തന്നെ കടയിൽ എന്താ പറ്റിയേ? അപ്പോൾ ഗോമതി ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ആര്യൻ്റെ കല്യാണക്കാരിയൊക്കെ അറിഞ്ഞ് വലിയ വിഷമമൊക്കെ തോന്നി, വലിയ എടുത്തിയാട്ടമായി പോയി കേട്ടോ. ആ എന്തായാലും നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ നേരത്തെ അറിഞ്ഞില്ല, എന്തെങ്കിലും സൂചന കിട്ടിയിരുന്നെങ്കിൽ ഉപദേശിച്ച് മാറ്റായിരുന്നു അല്ലേ? അപ്പോൾ ഗോമതി പറഞ്ഞു, ആ അതെ. അല്ല ഗോമതി എന്തായിരുന്നു വന്നത്? അപ്പോൾ ആകാശ് പറഞ്ഞു, അച്ഛൻ ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, എന്നിട്ട് ഇന്നലെ നടന്ന കാര്യമൊക്കെ പറയുവാണ് ആകാശ് രാമേട്ടനോട്. രാമേട്ടൻ ചെന്ന് നോക്കിയപ്പോൾ അകത്തുണ്ട് കേട്ടോ. ഇന്നലെ ബാലൻ ഇവിടെയാണോ ഉറങ്ങിയത്? അതെ, ഞങ്ങൾ അന്വേഷിച്ച് വന്നതായിരുന്നു. ഗോമതി പറഞ്ഞു, ബാലേട്ടനെ ഒന്ന് വിളിക്ക്. മോള് ചെന്ന് വിളിക്കുന്നേ. ഗോമതിക്കൊരു പേടി, ഞാൻ വിളിച്ചാൽ ബാലേട്ടന് ദേഷ്യം വരും. ഇല്ല, ഗോമതി വിളിച്ചാലേ ദേഷ്യം വരാതിരിക്കുകയുള്ളൂ, ചെന്ന് വിളിക്ക്. അങ്ങനെ ഗോമതി ചെന്ന് ആദ്യം ആനന്ദനെ വിളിച്ചുണർത്തി കേട്ടോ. അതിനുശേഷം ബാലനെയും വിളിച്ചുണർത്തി. ഇവരെ കണ്ട് ബാലൻ അന്തം വിട്ടു പോയിട്ടോ, എന്തിനാ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്നാണ് ചോദിച്ചത്. ബാലേട്ടാ നമുക്ക് വീട്ടിൽ പോകാം. ഇല്ല, ഇനി എൻ്റെ വീട് ഇതാ എന്നൊക്കെ ബാലൻ പറഞ്ഞപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, എടാ ഇത് കടയാണ്, നീ തന്നെ ആരംഭിച്ച് വളർത്തി വലുതാക്കിയ സ്ഥാപനം. ഈ കടയിൽ കിടന്നുറങ്ങുക എന്ന് പറയുന്നത് തന്നെ വലിയ നാണക്കേട, കടക്കകത്ത് ഇങ്ങനെ വീട്ടുകാരൊന്നും വന്ന് കൂടി നിൽക്കുന്നത് ശരിയല്ല, നീ പോയേ ബാല. അപ്പോഴേക്ക് ബാലൻ ചോദിച്ചു, രാമേട്ട എന്നെ വേണ്ടാത്തടത്ത് ഞാൻ എന്തിനാ രാമേട്ടാ പോകുന്നത് എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ബാലേട്ടൻ എന്താ ഈ പറയുന്നത്? ബാലേട്ടനെ ആ വീട്ടിൽ വേണ്ട എന്നാരാ പറഞ്ഞത് എന്ന് ഗോമതിയും സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആര്യൻ അറിയാതൊരു അവിവേകം കാണിച്ചതല്ലേ? ഓഹോ, ഇതിന് അവിവേകമാണോ, അവിവേകം എന്നാണോ കാണിക്കുന്നത്? അവന് നെഞ്ചു വിരിച്ചെന്നല്ലേ അവന് ഉത്തരം പറഞ്ഞത്. പക്ഷേ നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ചെന്ന് എനിക്കുത്തരം പറയാൻ പറ്റുമോ? തല ഉയർത്തിപ്പിടിക്കാൻ എനിക്ക് പറ്റുമോ? ഇന്നലെ വരെ നാട്ടിലെ എല്ലാവർക്കും എന്നൊരു വിലയുണ്ടായിരുന്നു, മക്കളെ എങ്ങനെ വളർത്തണമെന്ന് ബാലനെ കണ്ടു പഠിക്കണമെന്ന്. ഇനി പറയാൻ പോകുന്ന എന്തായിരിക്കണമെന്നറിയോ? ആ ബാലൻ വളർത്തണ പോലെ പിള്ളേരെ വളർത്തരുതെന്ന. ഒരു സുപ്രഭാതത്തിൽ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ട് പറയാ, ഞാൻ കല്യാണം കഴിച്ചോ, ഇതാണ് എൻ്റെ ഭാര്യന്ന്. ഇവനും അങ്ങനെ തന്നെയല്ലേ ചെയ്തത് എന്നും പറഞ്ഞ് ആകാശിനെ ചൂണ്ടിക്കാണിച്ചു. എനിക്ക് പിന്നെ എന്താ വിലയുള്ളത്? ഗോമതി, അച്ഛൻ ഇഷ്ടമില്ലാത്ത കല്യാണം കഴിച്ച ആര്യനോട് ഈ വീട്ടിൽ കയറണ്ട എന്ന് നീ പറഞ്ഞോ? ഇല്ലല്ലോ. നീ വിളക്ക് കൊടുത്തവരെ സ്വീകരിച്ചില്ലേ എന്ന് ചോദിച്ചു ഗോമതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുക. നീ പറയില്ല എന്നെനിക്കറിയാം. പുതിയ മരുമക്കളും പുതിയ സന്തോഷങ്ങളും വരുമ്പോൾ എന്തിനും ഏതിനും തർക്കുത്തരം പറയുന്ന ഞാൻ എന്തിനു വിലങ്ങുതടിയായിട്ട് അവിടെ വേണം? ആയിക്കോ, നിങ്ങളായിക്കോ, എന്താച്ചോ ആയിക്കോ, എന്നെ അങ്ങോട്ട് വിട്ടേരെ. അപ്പോഴേക്കും നമ്മുടെ ഗോമതി കരയുക. അപ്പോൾ ഗോമതിയുടെ കണ്ണീര് കട വീഴാൻ പാടില്ല കേട്ടോ എന്ന് രാമേട്ടൻ പറയുകയാണ്. ആകാശും അതുപോലെ ആനന്ദും രാമേട്ടനും ഒക്കെ നിർബന്ധിക്കുക, പോണം, വീട്ടിൽ പോണമെന്ന്. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു, നീ നാഴിക്ക് 40 വട്ടം പറയും എൻ്റെ ഗോമതി എൻ്റെ ഗോമതി, കടയുടെ പേരും ഗോമതി സ്റ്റോഴ്സ്, എന്നിട്ടിങ്ങനെ കരയിക്കാനാണോ നീ ഇതിനെ കല്യാണം കഴിച്ചത് എന്നൊക്കെ രാമേട്ടൻ ചോദിക്കുക കേട്ടോ ബാലനോട്. നിനക്ക് ദേഷ്യം കാണിക്കണമെങ്കിൽ നിൻ്റെ താല്പര്യത്തിന് എതിര് നിൽക്കുന്നവരോട് വേണം കാണിക്കാനായിട്ട്. നീ ആകാശിനോട് ദേഷ്യം കാണിക്കുക, നീ ആര്യനോട് ദേഷ്യം കാണിക്കുക, അല്ലാതെ അങ്ങാടി തോറ്റതിന് അമ്മയോട് ചാടിയിട്ട കാര്യം എന്താ എന്നും പറഞ്ഞ് ഗോമതി അങ്ങനെ കരയിക്കരുതെന്ന് പറയുക. ബാലേട്ട, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കാല് പിടിച്ച് ഞാൻ മാപ്പ് ചോദിക്കാം എന്നും പറഞ്ഞ് ഗോമതി കാലയിലേക്ക് വീഴുക കേട്ടോ. കരഞ്ഞുകൊണ്ട് കാലയിലേക്ക് വീണിട്ട് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ബാലേട്ടൻ എവിടെയാണോ അവിടെയാണ് ഞാനും കഴിയേണ്ടത്. ബാലേട്ടൻ വന്നില്ലെങ്കിൽ ഞാനും പോവില്ല. ബാലേട്ടൻ ഇവിടെ കടയിൽ ഒരു ചാക്കി കിടന്ന് ഉറങ്ങുന്നെങ്കിൽ ഞാനും അങ്ങനെ തന്നെ ഉറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി ആകെ സങ്കടപ്പെട്ട് കരച്ചിലോട് കരച്ചിൽ അവൻ്റെ കാലെ കെട്ടിപ്പിടിച്ച് ബാലൻ ഇവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ബാലേട്ടാ മാപ്പ് എന്നും പറഞ്ഞ് കൈകൂപ്പി മാപ്പി ചോദിക്കുക. നീ എന്തിനാ ഗോമതി മാപ്പ് ചോദിക്കുന്നത്? അല്ല, എൻ്റെ ഒരു സമാധാനത്തിന് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് ഗോമതി പറഞ്ഞപ്പോഴേക്കും ഗോമതി, നീ മാപ്പ് ചോദിച്ചാൽ നിനക്ക് സമാധാനം കിട്ടുമായിരിക്കും, പക്ഷേ എനിക്ക് സമാധാനം കിട്ടാൻ ഞാൻ എന്താ ഗോമതി ചെയ്യേണ്ടത് എന്നും ചോദിച്ച് ബാലൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഗോമതിക്കും അറിയില്ല എന്താ പറയണ്ടേന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നാളത്തെ കഥയൊക്കെ ആയിട്ട് വൈകിട്ട് വരുന്നുണ്ട്. നാളെ എന്തൊക്കെയാണ് നമ്മുടെ ആര്യൻ്റെയും മിത്രയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, ബാലൻ്റെയും ഗോമതിയുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന കഥയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ കഥ കാണുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇനി അടുത്തിടാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും കഥയാണ്. അത് ഈ ഒരു ചാനലിലല്ല, Tik tik 2 എന്ന എൻ്റെ മറ്റ് ചാനലിലാണ്. അപ്പോൾ ഈ ഒരു ചാനലിൻ്റെ അടിയിൽ തന്നെ മെൻഷൻ ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു കഥയുടെ പേരിടുന്ന ആ ഒരു ഭാഗത്ത് തന്നെ നീല അക്ഷരത്തിൽ അറ്റുകൂട്ടി ആ ഒരു ചാനലിൻ്റെ പേരുണ്ടാവും. നിങ്ങൾ അവിടെ വന്നിട്ട് ക്ലിക്ക് ചെയ്യുക, കാണുക കേട്ടോ. അതിനകത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇത് കാണാനായിട്ട് പറ്റും. ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥ. ഇങ്ങനെ ഓരോരോ കഥകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇതിന് ശേഷം അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥ ഇതിനകത്തേക്ക് ഇടാൻ പോകുന്നത്. അപ്പം പതുക്കെ പതുക്കെ എല്ലാ കഥകളും വരുന്നത് കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സി ഓക്കെ, thank you.